148-ാമത് മന്നം ജയന്തി എൻഎസ്എസ് ആഭിമുഖ്യത്തിൽ ആഘോഷിച്ചു. തൊടുപുഴയിൽ കരയോഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ 148 മൺചിരാതുകൾ തെളിയിച്ചു. പുഷ്പാർച്ചനയും മന്നം അനുസ്മരണ പ്രഭാഷണവും നടന്നു.
തൊടുപുഴ ശ്രീകൃഷ്ണവിലാസം എൻഎസ്എസ് കരയോഗം ആഭിമുഖ്യത്തിൽ മന്നം ജയന്തി ആഘോഷിച്ചു. കരയോഗ മന്ദിരത്തിൽ എൻഎസ്എസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് K K. Krishnapillai പതാക ഉയർത്തിയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. മന്നത്താചാര്യന്റെ 148-ാമത് ജന്മദിനം പ്രമാണിച്ച് എല്ലാ കരയോഗങ്ങളും കുടുംബാംഗങ്ങളും ചേർന്ന് 148 മൺചിരാതുകൾ തെളിയിച്ചു. കരയോഗമുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയ പവലിയനിൽ വർണ്ണശബളമായ മുത്തുക്കുടയ്ക്ക് കീഴിൽ സ്ഥാപിച്ച സമുദായാചാര്യന്റെ ഛായാചിത്രത്തിന് മുൻപിൽ താലൂക്ക് യൂണിയൻ പ്രസിഡന്റും നൂറുകണക്കിന് കരയോഗാംഗങ്ങളും പുഷ്പാർച്ചന നടത്തി ജന്മനക്ഷത്ര സംഭാവന സമർപ്പിച്ചു. എൻഎസ്എസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് K K. Krishnapillai Mannam അനുസ്മരണ പ്രഭാഷണം നടത്തി.
നായർ സർവീസ് സൊസൈറ്റിയുടെ അങ്കണത്തിൽ പടുത്തുയർത്തിയിട്ടുള്ള പന്തലിൽ ഓരോ വർഷവും പന്തലിന്റെ വലിപ്പം വർദ്ധിക്കുകയും എത്ര വലിപ്പം വർദ്ധിപ്പിച്ചാലും അതിനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ ആളുകളെല്ലാം അവിടെ എത്തിച്ചേരുകയും, ഇന്നലെ ഞങ്ങൾ അവിടെ പോയിരുന്നതാണ്. പതിനായിരക്കണക്കിന് ആളുകൾ ആചാര്യന്റെ സ്മൃതി മണ്ഡപത്തിൽ വന്ന് പുഷ്പാർച്ചന നടത്തുകയും അവിടെ സമ്മേളനത്തിൽ പങ്കുകൊള്ളുകയും ഭക്ഷണം കഴിച്ച് വളരെ സംതൃപ്തിയോടുകൂടി തന്നെ ആളുകൾ അവിടുന്ന് പിരിയുകയും ചെയ്യുന്നു. ആചാര്യനെ സംബന്ധിച്ചിടത്തോളം നായർ സമുദായത്തിന്റെ അധഃപതനത്തിൽ നിന്നും ഏറ്റവും ഉന്നതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ഇന്ന് നായർ സമുദായം കേരളത്തിലെ ഏറ്റവും പ്രബുദ്ധമായ ഒരു സമുദായമായി സമസ്ത മേഖലകളിലും വെന്നിക്കൊടി പാറിക്കുകയും ചെയ്തിരിക്കുന്നു.
ട്രഷറർ ശിവരാമൻ നായർ, കമ്മിറ്റി അംഗങ്ങളായ ശങ്കരൻകുട്ടി നായർ, സലീഷ് കുമാർ, മഹിളാ സമാജം പ്രസിഡന്റ് ജയലക്ഷ്മി ഗോപൻ, സെക്രട്ടറി ജയശ്രീ രാജീവ്, വ്യാപാരി വ്യവസായി അസോസിയേഷൻ, തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷൻ മുൻ പ്രസിഡന്റുമാരായ ആർ ജയശങ്കർ, അജീവ് പുരുഷോത്തമൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് കരയോഗ കെട്ടിടവും പരിസരങ്ങളും കൊടിതോരണങ്ങളാൽ അലങ്കരിച്ചിരുന്നു.